നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു ഫിറ്റ്നസ് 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 സെന്റർ ബ്രാൻഡ് ബോക്സ് നിങ്ങളുടെ ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ബജറ്റ് അവതരണം ബഹിഷ്കരിച്ച് യുഡിഎഫ് അംഗങ്ങൾ

അനുവദിക്കുക വേണ്ടത്ര തുക അനുവദിക്കുക പ്രതിഷേധ പ്രതിഷേധം ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം ബജറ്റിനെതിരെ ലൈഫ് ഭവന പദ്ധതി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജനറൽ വിഭാഗത്തിലെ അപേക്ഷകൾ കാത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ബജറ്റിൽ ആവശ്യമായ തുക വകയിരുത്താത്തതിലും യുവജനങ്ങൾക്കും സ്ത്രീകൾക്കും ആവശ്യമായ പദ്ധതി വിഹിതം ബജറ്റിൽ ഉൾപ്പെടുത്താത്തതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ബജറ്റ് ബഹിഷ്കരിച്ച് പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത് കരട് ബജറ്റിൽ തങ്ങൾ ഉന്നയിച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പഞ്ചായത്ത് തള്ളിക്കളഞ്ഞുവെന്നും പ്രതിപക്ഷങ്ങൾ ആ നാലോ അഞ്ചോ നിർദ്ദേശങ്ങൾ വെച്ചത് ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഭൂരഹിതരായി ഭൂമിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭാഗത്തും വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മറുഭാഗത്തും ഇങ്ങനെ രണ്ട് ലിസ്റ്റ് ഒരു നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപതിലും പുതിയ ലിസ്റ്റ് അംഗീകരിച്ചിരിക്കുന്നത് ഇതിനാവശ്യമായ തുക പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നയിച്ചത് അങ്ങനെ അതുപോലെ ഇവിടുത്തെ പുതുമശാനം അതിനുവേണ്ടി ഫണ്ട് അനുവദിക്കണമെന്നും ഞങ്ങൾ ഉന്നയിച്ചു അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ കൂടി ഞങ്ങൾ അഭ്യ മുമ്പോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഒരു രാഷ്ട്രീയ ലക്ഷ്യം നോക്കാതെ ഒന്നും നോക്കാതെ ഏകാധിപത്യമായി പ്രസിഡന്റ് ഞങ്ങളുടെ അഭിപ്രായമൊക്കെ തള്ളുകയാണ് ഉണ്ടായി ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ മെമ്പർമാരായ പി ഐ ഷാനവാസ് പി എം അബ്ദുൽസലാം ഇബ്രാഹിം നസീറ ഷമീറ സന്ധ്യ എന്നിവർ പങ്കെടുത്തു ബഡ്ജറ്റ് എന്ന് തീർത്തും നിരാശാജനവും സാധാരണക്കാർക്ക് ദേശമുഖം ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന സാധാരണക്കാർക്ക് യാതൊരു തരത്തിലും പ്രയോജനപ്പെടാത്ത പ്രത്യേകിച്ച് ലൈഫ് ഭവന പദ്ധതിയിൽ നൂറുകണക്കിന് അപേക്ഷകർ തൂ നിൽക്കുകയാണ് പ്രധാനമായും സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൃത്യമായിട്ട് ഈ ലൈഫ് ബഹർ പദ്ധതിക്ക് ഒരു മാർഗരേഖ നിശ്ചയിക്കാതെ കൃത്യമായി ഫണ്ടുകൾ അനുവദിക്കാതെ ഒരു വശത്ത് അത് മുഴുവൻ താറുമാറായി കിടക്കുകയാണ് രണ്ടായിരത്തി പതിനെട്ടിന് മുൻപുള്ള ഭരണസമിതി ഏകദേശം രണ്ട് കോടിയോളം രൂപ ജനറൽ കാറ്റഗറിയിൽ സ്ഥലം എടുക്കാൻ വേണ്ടി ഫണ്ട് വിനിയോഗിച്ചു വകയിരുത്തിയിരുന്നു അത് വിനിയോഗിക്കപ്പെട്ടു എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായി ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു കുട്ടിക്ക് പോലും ഒരു ഭവനത്തിന് പോലും സ്ഥലം പെടുക്കാനുള്ള കാശോ അതിൻ്റെ സംവിധാനങ്ങളോ ഒരു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഇത് കരട് ബഡ്ജറ്റ് ചർച്ചയിൽ വളരെ കൃത്യമായി കൊണ്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ ഉന്നയിക്കുകയും അതിനെ അത് ശക്തമായിട്ട് ആവശ്യമായിട്ട് ഉന്നയിക്കുകയും അത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായി എന്നാൽ തീർത്തും ഏകാധിപത്യമായി ഈ ബഡ്ജറ്റിൽ നിന്ന് നിൽക്കുന്ന അതുപോലെ തന്നെ മുന്നോട്ട് പോകാനുള്ള ഈ നീക്കത്തിനെതിരെ സാധാരണക്കാർക്ക് അത് പ്രത്യേകിച്ച് ജനറൽ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വർഷങ്ങളായിട്ട് ക്യൂ നിൽക്കുകയാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിക്കുന്നതിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ് അവർക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു നീക്കവും ഒരു സംവിധാനവും ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടില്ല